ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിൽ ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സിൽ ഒരു പുതിയ ഡിവിഷൻ നമ്മൾ ആഫ്റ്റർ നമ്മളുടെ ആ സ്പാർക്കിന് ശേഷം ഞങ്ങൾ ഫോം ചെയ്തു. ഞങ്ങളന്ന് പറഞ്ഞതുപോലെ ലാസ്റ്റ് 2 ഇയേഴ്സിനുള്ളിൽ ഒരു വലിയ അച്ചീവ്മെൻറ്റ് ഞങ്ങൾക്ക് അതിൽ കൊണ്ടുവരാൻ പറ്റി. അതൊന്ന് ഷെയർ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സ്പാർക്കിൽ വന്നത്.
വളരെ സന്തോഷം. കാരണം ഇവിടെ വന്നിരിക്കുന്നവർ വളരുക എന്ന് പറയുന്നത് എന്നെ വ്യക്തിപരമായി എനിക്കും എല്ലാ പ്രേക്ഷകരൊക്കെ ആഗ്രഹിക്കുന്നതാണ് സംരംഭകരുടെ വിജയം.
കേരളത്തിൽ ഒരു 250 ക്രോർസിൻ്റെ ടൂറിസം ഇൻഡസ്ട്രിയിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഞങ്ങൾ ഇതിനോടകം നടത്തി കഴിഞ്ഞു.
250 കോടി investment.
Yes, last 2 years back after സ്പാർക്കിന് ശേഷം തേക്കടിയിൽ ഒരു പ്രോപ്പർട്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇത് Serene horizon.
എന്താണ് അതിൻ്റെ പേര്? Serene horizon.
ആ പേര് പോലെ തന്നെ അനർത്ഥമായ ഒന്നൊരു പ്രോപ്പർട്ടിയാണ്. 20-25,000 rupees per day spend ചെയ്ത് അവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകണം എന്നാഗ്രഹിച്ച് ക്ലയൻസ് വരുന്നുണ്ട്.
നമ്മുടെ ആൾക്കാരൊക്കെ ഇന്റർനാഷണൽ എക്സ്പോഷർ ഉള്ളവരാണ്,
തീർച്ചയായും അവരെയാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ചെറിയ ഒരു റൂമിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുള്ള ആൾക്കാരെ ഒരു പൂളാക്കി കൊണ്ടുവന്നതിന് ശേഷം 5 കോടിയുടെ 10 പേര് വന്നു കഴിഞ്ഞാൽ 50 കോടിയുടെ ഒരു പ്രോപ്പർട്ടി ഇന്മേൽ ഇൻവെസ്റ്റ് ചെയ്യാലോ,
തൊഴുത്തി കെട്ടാൻ നോക്കുന്നത്. അപ്പം നിങ്ങൾ സെറൈൻ പോലെ തന്നെ ഒരു വലിയ പ്രോപ്പർട്ടി ആവും.
പ്രോപ്പർട്ടി ചെയ്യാം. അപ്പോൾ അവിടെ കിട്ടുന്ന ആ ബ്രാൻഡ് ഇമേജും അവർക്ക് അതിലൂടെ കിട്ടുന്ന റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റും കമ്പയർഡ് ടു സ്മോൾ ഇൻവെസ്റ്റ്മെൻറ്റിനേക്കാൾ കൂടുതലായിരിക്കും
ആ ഇൻവെസ്റ്ററെ സഹായിക്കാൻ ബിനോയും ബിൽടെക്കും ഉണ്ട്.
എന്നും ഉണ്ടാവും.